പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
മട്ടാഞ്ചേരി ടി ഡി ജി എൽ പി സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം കൗൺസിലർ കെ എ മനാഫ് ഉദ്ഘാടനം ചെയ്തു. മട്ടാഞ്ചേരി ടി ഡി ജി എൽ പി സ്കൂളിലെ പരിസ്ഥിതി ദിന പരിപാടി നാലാം ഡിവിഷൻ കൗൺസിലർ കെ എ മനാഫ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ നമ്മുടെ ലോക ലോക ലോകമാകെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ പ്രത്യേകത പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഒരു പ്രതി പ്രതിരോധമാണ്. നമ്മളെല്ലാവരും പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവരാണ്. പ്ലാ- പ്ലാസ്റ്റിക് ഉപയോഗിക്കുമ്പോൾ തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള, ഉറവിടത്തിൽ സംസ് സംസ്കരിക്കാനുള്ള സംവിധാനം കൂടി നമ്മൾ കണ്ടെത്തിയേ മതിയാവും. നേർന്നുകൊണ്ട്.
പ്രധാന അധ്യാപിക ആർ ബീന, P T A president Srikanth, P T A അംഗങ്ങളായ മഹേഷ് പ്രഭു, ദീപാരുൺ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ നടുന്ന വൃക്ഷത്തെ സംരക്ഷിച്ച് വളർത്തി വലുതാക്കുക എന്നുള്ളൊരു ചുമതല കൂടി നമുക്കുണ്ട്. അപ്പൊ ആ കാര്യം കൂടി നിർവഹിച്ച് അടുത്ത വർഷവും നമ്മൾ ആ നട്ടിരിക്കുന്ന മരത്തെ വളർത്തി വലുതാക്കുകയും അഭിമാനിക്കാനും നമുക്ക് സാധിക്കണം. അപ്പൊ അതിന് വേണ്ട വെള്ളവും വളവും ഊർജവും കൊ- നൽകി അതിനെ വളർത്തി വലുതാക്കുക എന്നുള്ളൊരു ചുമതല കൂടി നമ്മളിൽ നിക്ഷിപ്തമാണ്. അതുകൂടി ചെയ്യുന്നു.
വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പരിസ്ഥിതി ദിനം ആചരിക്കുന്നത്. നമുക്ക് ചുറ്റുപാടുമുള്ള മരങ്ങളും ചെടികളും ഇവയെല്ലാം വെട്ടുന്നുണ്ട്. ലോകത്തെ സ്നേഹിക്കുന്നവരുടെ ദിനം. ഒഴിവാക്കുകയോ പുനരുപയോഗിക്കുകയോ ചെയ്യുക. അരുമമരങ്ങൾ മുറിക്കരുതേ, കാച്ചിമിനുക്കിയ മഴുവാൾ നിങ്ങൾ മരക്കരുത്തുകൾ വെട്ടരുതേ.
News bureau, Mattancherry.